നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് വിക്രമാദിത്യ ചക്രവർത്തിയുടെ അറുപതാം ഭാഗമായ പതിനഞ്ചാമത്തെ പ്രതിമയായ അനൂപവതി പറഞ്ഞ കഥയായിരുന്നു. അത് എൻ്റെ കഥാപ്രേമികൾക്ക് വളരെ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് പതിനാറാമത്തെ പ്രതിമയായ സുന്ദരവതി പറഞ്ഞ കഥ എന്താണെന്ന് നോക്കാം. വിക്രമാദിത്യ ചക്രവർത്തിയുടെ അറുപത്തിയൊന്നാം ഭാഗത്തിലേക്ക് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുകയാണ്. അങ്ങനെ ഭോജരാജാവിന്റെ സിംഹാസനാരോഹണ ചടങ്ങിനെ സംബന്ധിച്ച് നാട്ടിൽ ജനങ്ങൾ ഓരോ വിധം അവരുടെ ഭാവനയ്ക്കനുസരിച്ച് നിരൂപിക്കാൻ തുടങ്ങി. രാജാവ് സിംഹാസനാരോഹണ ചടങ്ങ് നടത്താൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ചയിലേറെയായിരിക്കും. ഇതുവരെ അദ്ദേഹത്തിന് സിംഹാസനത്തിന് സമീപമെത്താൻ കഴിഞ്ഞിട്ടില്ല. പടിമേൽ നിൽക്കുന്ന ഓരോ സാലഭഞ്ചികയും അദ്ദേഹത്തെ തടയുകയാണ്. ഈ രീതിയിൽ എത്ര നാൾ കഴിഞ്ഞാലാണ് അദ്ദേഹം ലക്ഷ്യസ്ഥാനത്തെത്തുക? ഒരുപക്ഷെ ഈ സിംഹാസനം നമുക്ക് വേണ്ട എന്ന് കരുതി അദ്ദേഹം ഉപേക്ഷിക്കാനും മതി. ഏ, അങ്ങനെ വിട്ടുകൊടുക്കുന്ന ആളല്ല നമ്മുടെ രാജാവ്. ഒരു കാര്യത്തിന് തുനിഞ്ഞിറങ്ങിയാൽ അത് പൂർത്തിയാക്കാതെ മടങ്ങുന്ന ശീലവും ഇല്ല. ഇത് എത്രത്തോളം നീളും എന്നറിയാൻ കാത്തിരിക്കുകയാണ് അദ്ദേഹം, മറ്റു ചിലർ പറഞ്ഞു. ഏതായാലും ഓരോ നാളിലും ആയിരക്കണക്കിന് ജനങ്ങൾ ഭോജരാജാവിന്റെ സിംഹാസനാരോഹണ ചടങ്ങ് വീക്ഷിക്കാൻ അവിടെ തടിച്ചുകൂടി. ഭോജരാജാവ് അന്നും പരിവാരങ്ങളോടും മന്ത്രിമാരോടും കൂടി സിംഹാസനത്തിലേക്ക് നയിക്കുന്ന പടികൾക്ക് ചുവട്ടിലെത്തി. ഓരോ പടിയും സാവധാനം കയറി ഒടുവിൽ പതിനാറാമത്തെ പടിയിലെത്തിയപ്പോൾ അവിടെ നിന്നിരുന്ന സുന്ദരവതി എന്ന പ്രതിമ അദ്ദേഹത്തെ തടയുകയും വിക്രമാദിത്യനെ സംബന്ധിക്കുന്ന മറ്റൊരു കഥ പറയുകയും ചെയ്തു. തിലകാകളം എന്ന ദേശത്ത് കാകതിന്തുകൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. ഏറെ നാൾ നൊയമ്പ് നോറ്റും വഴിപാടുകൾ കഴിച്ചും ദാനധർമ്മങ്ങളൊക്കെ നടത്തി അദ്ദേഹത്തിന് ഒരു പുത്രി ഉണ്ടായി. മനോമോഹിനി എന്നായിരുന്നു കുമാരിയുടെ പേര്. മനോമോഹിനിക്ക് പ്രായപൂർത്തിയായപ്പോ അവളെ ആർക്ക് വിവാഹം ചെയ്തു കൊടുക്കണം എന്നതായി രാജാവിന്റെ ചിന്ത. പല ദേശങ്ങളിൽ നിന്ന് വിവാഹ ആലോചനകൾ വരുന്നുണ്ടായിരുന്നു. അവരിൽ പലരെയും രാജാവിന് ഇഷ്ടപ്പെടുകയും ചെയ്തു. എങ്കിലും വീരശൂര പരാക്രമിയും സ്നേഹസമ്പന്നനുമായ ഒരു രാജകുമാരന് വേണം തന്റെ മകളെ നൽകേണ്ടതെന്ന് രാജാവ് ഉറപ്പിച്ചു. അങ്ങനെ ഒരു നാൾ തന്റെ കൊട്ടാരത്തിൽ മട്ടുപ്പാവിൽ കാറ്റുകൊണ്ടിരുന്ന മോഹിനി തന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചു. തനിക്ക് അനുരൂപനായ വരൻ ഏത് ദേശത്താണ് ജനിച്ചിട്ടുണ്ടാവുക എന്ന ലജ്ജയോടെ സ്മരിച്ച നിമിഷം സമീപത്തൊരു ഗൗളി ചിലച്ചു.
ഗൗളിശാസ്ത്രത്തിൽ അപാര പാണ്ഡിത്യമുണ്ടായിരുന്ന മോഹിനി സമയവും ഗൗളിയുടെ സ്ഥാനവും നോക്കി ഫലം നിരൂപിച്ചു. ആ ക്ഷണം അവൾ ഞെട്ടിപ്പോയി. ഒരു രാക്ഷസൻ അവളെ തട്ടിയെടുത്തുകൊണ്ട് പോകുമെന്നായിരുന്നു കേട്ട ശബ്ദത്തിന്റെ അർത്ഥം. അവൾ ഒരു നിലവിളിയോടെ അച്ഛന്റെ സമീപമെത്തി വിവരം പറഞ്ഞു. രാജാവിനും മനസ്താപായി. രാക്ഷസന്മാരോട് എതിരിടാനുള്ള സൈന്യബലം ആ രാജ്യത്തിനുണ്ടായിരുന്നില്ല. എന്താണ് ചെയ്യുക എന്നറിയാതെ കുഴങ്ങിയ രാജാവിനോട് മന്ത്രി പറഞ്ഞു, ഉജ്ജയിനിയിലെത്തി അങ്ങ് വിക്രമാദിത്യ ചക്രവർത്തിയെ കാണുക, അദ്ദേഹം നമ്മെ രക്ഷിക്കും. രാജാവിനും ആ ഒരു മാർഗേ മനസ്സിൽ തോന്നിയുള്ളൂ. ആപത്തിൽ ഭഗവതിയെ സേവിക്കുക, പരാനുഭൂതിയുള്ള സഹജീവികളുമായി വിഷമം പങ്കുവയ്ക്കുക, ഇവയാണ് ഉത്തമ മാർഗങ്ങൾ എന്നാണല്ലോ പറയാറുള്ളത്. കാകതിന്തുകൻ നേരെ വിക്രമാദിത്യ സദസ്സിലെത്തി വിവരം പറഞ്ഞു. അദ്ദേഹം കാകതിന്തുകനെ സഹായിക്കാമെന്നേറ്റു. രാക്ഷസൻ രൂപം മാറിയാകും മോഹിനിയെ അപഹരിക്കാനെത്തുക. അതിനാൽ ഏതു നേരവും കാവൽ വേണം. പക്ഷേ രാക്ഷസനോട് എതിരിട്ട് ജയിക്കാൻ പറ്റിയ കായബലമുള്ള മനുഷ്യർ ആരുണ്ട്? കാകതിന്തുകനെ യാത്രയയച്ചതിന് ശേഷം വിക്രമാദിത്യൻ വേതാളത്തെ വരുത്തി മോഹിനിയുടെ ഗൃഹത്തിൽ അദൃശ്യനായി കുറച്ചുനാൾ താമസിക്കാൻ ആജ്ഞാപിച്ചു. അടിയന്തര ഘട്ടമുണ്ടായാൽ തന്നെ വിവരം അറിയിക്കണമെന്നും ഏർപ്പാട് ചെയ്തു. അങ്ങനെ ദിവസങ്ങൾ പലത് കഴിഞ്ഞു. വേതാളം അദൃശ്യനായി മോഹിനിയുടെ ഗൃഹത്തിൽ താമസമാക്കുകയും ചെയ്തു. വേതാളത്തിന്റെ സാന്നിധ്യം രാജാവോ കൊട്ടാരത്തിലുള്ളവരോ അറിഞ്ഞതേയില്ല. സഹായിക്കാമെന്നേറ്റെങ്കിലും വിക്രമാദിത്യൻ അവിടെ എത്താത്തതിൽ രാജാവ് മന്ത്രിയോട് പരിഭവം പറഞ്ഞു. രാക്ഷസനിൽ നിന്ന് രക്ഷിക്കാമെന്ന് അദ്ദേഹം എനിക്ക് വാക്ക് തന്നതാണ്. പക്ഷേ ഇതുവരെ അതിനുള്ള നീക്കം നടത്തി കണ്ടില്ല. ഒന്ന് അന്വേഷിക്കുക കൂടി ചെയ്യുന്നില്ല. ഇതാണോ പുകഴ്പെറ്റ് വിക്രമാദിത്യ ചക്രവർത്തിയുടെ മര്യാദ? അവിടുന്ന് പരിഭ്രമിക്കാതിരിക്കണം. വിക്രമാദിത്യ ചക്രവർത്തി വാക്കു പറഞ്ഞാൽ അത് വാക്കാണ്, അതുറപ്പ്. അദ്ദേഹം എന്തെങ്കിലും ഒരു പോംവഴി കണ്ടിട്ടുണ്ടാവും, അത് നമ്മെ അറിയിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഒരു ദിവസം വങ്കദേശത്ത് നിന്ന് ഒരു വളക്കച്ചവടക്കാരൻ ആ നഗരത്തിലെത്തി. അയാളുടെ പക്കൽ വിവിധങ്ങളായ മാലകളും വളകളും ഉണ്ടെന്ന് കേട്ടറിഞ്ഞു. ധാരാളം ആളുകൾ അയാളെ കാണാനെത്തി. മാത്രല്ല, പ്രഭു കുടുംബങ്ങൾ പലതും അയാൾ സന്ദർശിച്ചു. വില കൂടിയ വളകൾ വിൽക്കുന്നുമുണ്ട്. അക്കൂട്ടത്തിൽ അയാൾ കൊട്ടാരത്തിലുമെത്തി. വളക്കച്ചവടക്കാരനെ കാവൽക്കാർ ഉള്ളിലേക്ക് കടത്തിവിട്ടു. മോഹിനിയുടെ തോഴിമാരിൽ ഒരാൾ വിവരം കുമാരിയെ അറിയിച്ചു. അകത്തു കടന്ന കച്ചവടക്കാരൻ കുമാരിയുടെ മുന്നിലെത്തി. പെട്ടെന്നെ അവന്റെ രൂപം മാറി, ഭാവം മാറി. കരുത്തനും കായബലമുള്ളവനുമായി വളർന്ന അവൻ കുമാരിയുടെ കൈകളിൽ കയറി പിടിച്ചു.
ബഹളം കേട്ട് വാതിൽക്കൽ നിന്ന് കാവൽക്കാർ ഓടി വന്നു. അവൻ ഒറ്റയടിക്ക് എല്ലാവരെയും നിലത്തു വീഴിച്ചു. രാജകുമാരി കരഞ്ഞുകൊണ്ട് ഓടാൻ തുടങ്ങിയപ്പോ അവൻ മുന്നിൽ കയറി പർവ്വതാകാരം പൂണ്ടു നിന്നു. വിവരമറിഞ്ഞ് രാജാവും പരിവാരങ്ങളും മന്ത്രിയും സ്ഥലത്തെത്തി. പക്ഷേ രാക്ഷസനെ എതിരിടാനുള്ള ത്രാണി ആർക്കും ഇല്ലായിരുന്നു. അവന്റെ രൂപം കണ്ട് ഭയന്ന് സൈനികർ മാറി നിന്നു. ആ സമയം രാക്ഷസന്റെ തലയിൽ ഒരടി വീണു. അവന്റെ കണ്ണിൽ നിന്ന് പൊന്നീച്ച പറന്നു. അവൻ തിരിഞ്ഞു നോക്കി, ആരെയും കണ്ടില്ല. തന്നെ അരൂപിയായി ആക്രമിക്കുന്നത് ആരാണെന്നറിയാതെ അവൻ വട്ടം കറങ്ങി. വീണ്ടും ഒരടി കൂടി വീണു. അത് ആദ്യത്തേതിലും കനത്തതായിരുന്നു. അതോടെ കണ്ണിൽ ഇരുട്ട് കയറി അവൻ നിലത്തിരുന്നു. അവന്റെ രാക്ഷസാകാരം പോയി മറഞ്ഞു. അടുത്ത പടി അവൻ അന്തരീക്ഷത്തിൽ ഉയരുന്നതാണ് അവിടെ നിന്നവർ കണ്ടത്. വാതിലിലൂടെ അവന്റെ ശരീരം പറന്നു. കൊട്ടാരത്തിന് മുന്നിലുള്ള വലിയ മൈതാനത്ത് അവൻ ചെന്നു വീണു. ഒന്ന് പെടഞ്ഞു. അതോടെ രാക്ഷസന്റെ കഥ അങ്ങോട്ട് കഴിഞ്ഞു. എന്താണ് സംഭവിച്ചതെന്നറിയാതെ രാജാവും കുമാരിയും മറ്റുള്ളവരും അമ്പരന്നു നിൽക്കെ മന്ത്രി ഇരു കയ്യും കൂപ്പി തൊഴുതുകൊണ്ട് പറഞ്ഞു, പ്രഭോ, നമുക്ക് ഉടൻ വിക്രമാദിത്യ ചക്രവർത്തിയെ കണ്ട് നന്ദി പറയണം. പക്ഷേ അദ്ദേഹം എവിടെ? രാജാവ് ചുറ്റും നോക്കി. അതിന്റെ രഹസ്യം ഉജ്ജയിനിയിൽ ചെന്നേ അറിയാൻ സാധിക്കൂ. നമുക്ക് വേഗം പുറപ്പെടാം. ഉജ്ജയിനിയിൽ വിക്രമാദിത്യ ചക്രവർത്തിയുടെ മുന്നിൽ വേതാളമെത്തി ഇങ്ങനെ പറഞ്ഞു, സ്വാമിൻ, അങ്ങ് വരേണ്ടി വന്നില്ല. ഞാൻ അയാളുടെ കഥ കഴിച്ചു. വിക്രമാദിത്യൻ ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും കാകതിന്തുകനും മന്ത്രിയും ഭൃത്യജനങ്ങളും അവിടെ എത്തി. രാക്ഷസന്റെ ശല്യം അവസാനിപ്പിച്ചതിൽ അവർ സന്തോഷവും ഒപ്പം നന്ദിയും പ്രകടിപ്പിച്ചു. പക്ഷേ ആ രാക്ഷസനെ എങ്ങനെയാണ് വകവരുത്തിയതെന്ന് അവർക്ക് മനസ്സിലായിരുന്നില്ല. വിക്രമാദിത്യൻ ഒട്ടും പറഞ്ഞൂല്ല. അങ്ങനെ മോഹിനിയുടെ വിവാഹം അനുരൂപനായ ഒരു രാജകുമാരനെ കണ്ടുപിടിച്ച് നടത്താൻ വിക്രമാദിത്യനെ അങ്ങോട്ട് ഏൽപ്പിച്ചു. അതുപോലെ തന്നെ മേലിലും അവരുടെ രാജ്യത്തിനു വേണ്ട സംരക്ഷണം നൽകാമെന്നുള്ള വാഗ്ദാനവും വിക്രമാദിത്യൻ അങ്ങോട്ട് നൽകി. സാലഭഞ്ജിക കഥ അന്ത്യത്തിൽ ഇങ്ങനെ പറഞ്ഞു: ഈ ലോകത്തും പരലോകങ്ങളിലും ഇത്രയും മാഹാത്മ്യമുള്ള ഒരു ഭരണാധികാരിയെ ആരാണ് കണ്ടിട്ടുള്ളത്? അങ്ങനെയുള്ള വിക്രമാദിത്യ ചക്രവർത്തിയുടെ സിംഹാസനം തനിക്ക് വേണം എന്ന് പറയാൻ ഹേ ഭോജരാജാവേ, അങ്ങക്ക് എന്ത് അവകാശമാണുള്ളത്? ഭോജരാജൻ ഒന്നും മിണ്ടിയില്ല. അദ്ദേഹം അന്നത്തെ ചടങ്ങുകളെല്ലാം നിർത്തിവച്ചുകൊണ്ട് വേഗം കൊട്ടാരത്തിലേക്ക് മടങ്ങി. ഇത്രയും പറഞ്ഞുകൊണ്ട് മുപ്പത്തിരണ്ട് പ്രതിമകളിൽ പതിനാറാമത്തെ പ്രതിമയായ സുന്ദരവതി പറഞ്ഞ കഥ ഇവിടെ പൂർണ്ണമാക്കുന്നു.
വിക്രമാദിത്യ കഥയുടെ അറുപത്തിയൊന്നാം ഭാഗമായ ഈ കഥാഭാഗം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ തൽക്കാലം നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.